പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് വന്ദനം. ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. ഈ വർഷത്തിന്റെ അവസാന ദിവസത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നു. കർത്താവ് ചെയ്ത നന്മകളെ ഓർത്ത് നമ്മൾ സ്തുതികൾ അർപ്പിക്കണം. ഈ ദിവസം മുഴുവനും ദൈവത്തെ കൂടുതലായി സ്തുതിച്ചുകൊണ്ടേയിരിക്കൂ. എന്തുകൊണ്ട് സ്തുതിക്കണമെന്നറിയാമോ? യോവേൽ രണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ, നിങ്ങൾ വേണ്ടുവോളം തിന്ന് തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ സ്തുതിക്കും. നിങ്ങളെ അത്ഭുതകരമായി നടത്തിവന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ സ്തുതിക്കും. ഈ വർഷം മുഴുവനും ദൈവം നടത്തിവന്ന പാതയെ ഒന്ന് ഓർത്തു നോക്കൂ. അത്ഭുതകരമായി നടത്തിയിരിക്കുന്നു. നാം ചെയ്ത പാപങ്ങൾക്ക് ശിക്ഷിച്ചിരുന്നെങ്കിൽ നശിച്ചു പോകുമായിരുന്നു. പക്ഷേ മികച്ച കൃപയാൽ നമ്മോട് ക്ഷമിച്ചു. നമ്മുടെ ശത്രുക്കൾ നമുക്ക് നേരെ വന്നിരുന്നില്ലേ? അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നു എങ്കിൽ നശിച്ചു പോയിരിക്കും. ദൈവം വിട്ടുകൊടുക്കാതെ ദുഷിച്ച മനുഷ്യരുടെ കയ്യിൽ നിന്നും വിടുവിച്ച് കാത്തു. ദുഷ്ടനായ പിശാച് ഗർജിക്കുന്ന സിംഹത്തെപ്പോലെ ആക്രമിക്കാൻ വന്നില്ലേ? നമ്മെ തിന്നാനായി വന്നില്ലേ? മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം തുടങ്ങിയ പോരാട്ടങ്ങളെല്ലാം വന്നു അല്ലേ? ദൈവം വിട്ടുകൊടുത്തിരുന്നെങ്കിൽ നാം ഇല്ലാതെ പോയിട്ടുണ്ടാകും. ദൈവം വിട്ടുകൊടുത്തില്ല. അത്ഭുതകരമായി നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തു, വിജയം നമുക്ക് തന്നു. പിശാചിന്റെ ക്രിയകളെ ഇല്ലാതാക്കി അത്ഭുതകരമായി വഴി നടത്തി. അതേപോലെ വ്യാധി വന്നു, നമുക്കാപത്തുണ്ടാകുന്ന അവസ്ഥയുണ്ടായി. ദൈവം ഭദ്രമായി സംരക്ഷിച്ചു. ചിന്തിച്ചു നോക്കൂ, എന്തുമാത്രം അത്ഭുതങ്ങൾ ദൈവം അത്ഭുതകരമായി നടത്തിക്കൊണ്ടു വന്നിരിക്കുന്നു. അവയെല്ലാം ഓർത്തോർത്ത് ദൈവത്തെ സ്തുതിക്കണം. ഈ വർഷം ദൈവം നിങ്ങൾക്ക് ഭക്ഷണമില്ല എന്ന് പട്ടിണിയും വിശപ്പും സഹിക്കാനാക്കിയോ? ഇല്ലല്ലോ. ദൈവം ദിവസവും പോഷിപ്പിച്ചു. വസ്ത്രമില്ലെന്നേ, വസ്ത്രമില്ലാതെ നിങ്ങളെ നഗ്നരായി നിർത്തിയിട്ടുണ്ടോ? നിങ്ങൾക്ക് വസ്ത്രം തന്നു. ദൈവം നിങ്ങൾക്കൊരു വീടും ജോലിയും സമ്പാദിക്കാനുള്ള അവസരവും ഒരു കുടുംബത്തെയും ബന്ധുക്കളെയും നിങ്ങളെ സ്നേഹിക്കുന്നവരെയും ഒരു സഭയും ആരാധനയും ശുശ്രൂഷകരെയും എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നിരിക്കുന്നു. അതെല്ലാം ഓർത്തോർത്ത് ദൈവത്തെ സ്തുതിക്കണം. ഈ വർഷം എത്ര കൊടുങ്കാറ്റുകളും ഭൂമികുലുക്കവും, എത്ര മരണങ്ങൾ, യുദ്ധത്തിലുണ്ടായ മരണങ്ങൾ, ഭൂമികുലുക്കത്തിൽ മരണങ്ങൾ, പ്രകൃതിക്ഷോഭത്താലുണ്ടായ മരണങ്ങൾ, എത്രയോ മരണവാർത്തകൾ നമ്മൾ കേട്ടിരിക്കുന്നു. എന്നാൽ നാം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അവരെക്കാൾ നാം എന്താ മഹാവിശുദ്ധന്മാരാണോ? അവരൊക്കെ പാപം ചെയ്തുകൊണ്ടാണ് മരിച്ചത്. ഞാൻ വിശുദ്ധനാണ് എന്ന് പറയാനാകുമോ? ഇല്ലല്ലോ. ദൈവത്തിന്റെ കൃപ. അതെല്ലാം ഓർത്ത് ദൈവമേ, എന്നോട് കരുണ കാണിച്ച് ക്ഷമിച്ച് ഭദ്രമായി നടത്തി വന്നല്ലോ, സ്തോത്രം സ്തോത്രം സ്തോത്രമെന്ന് സ്തുതിക്കണം.
നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ പുതിയ വർഷം നിങ്ങൾക്ക് ആശീർവാദമുള്ളതായിരിക്കും. അതുകൊണ്ട് പറയുമോ ഇപ്പോൾ ദൈവത്തെ നോക്കി, ദൈവമേ, ഈ വർഷം മുഴുവനും എന്നെ അത്ഭുതകരമായി നടത്തി വന്നുവല്ലോ. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം പറയുന്നു, നന്ദി പറയുന്നു. എന്നെ കാത്തു സൂക്ഷിച്ചു, എനിക്ക് നന്മ ചെയ്തിരിക്കുന്നു, എന്റെ ആവശ്യങ്ങൾ നിറവേറ്റി. ദൈവമേ, എന്നെ സൗഖ്യമാക്കിയിരിക്കുന്നു, എനിക്ക് തുണയായിരിക്കുന്നു. എനിക്ക് വേണ്ടി അങ്ങ് ചെയ്ത നന്മകൾ എണ്ണാനാവാത്തതാണ്. എല്ലാത്തിനും സ്തോത്രം, സ്തോത്രം, സ്തോത്രമെന്ന് അങ്ങയെ സ്തുതിക്കുന്നു. പുതുവത്സരത്തിലും എനിക്കായി കരുതിയിരിക്കുന്ന അനുഗ്രഹത്തിനായി ഇപ്പോഴേ അങ്ങയെ സ്തുതിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ സ്തോത്രബലികൾ സമർപ്പിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.